IEX അല്ലെങ്കിൽ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ ഒരു എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു സ്കാം നടന്നു. ആ സ്കാം സെബി കഴിഞ്ഞ ഒരാഴ്ചയിലാണ് കണ്ടുപിടിച്ചിട്ട് അത് വെളിയിൽ എല്ലാവരെയും എക്സ്പോസ് ചെയ്തത്. നടന്ന എന്നാണ് ജൂലൈ മാസത്തിൽ. ജൂലൈ മാസത്തിൽ നടന്ന ഒരു സ്കാം കണ്ടുപിടിക്കാൻ ഒരു 2-3 മാസമൊക്കെ പിടിച്ചു, കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കാമാണ് കണ്ടുപിടിച്ചത്, വേറെ നൂറ്റിക്കണക്കിന് സ്കാംസ് വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടുപിടിക്കുന്നില്ല. നമ്മുടെ ഹിന്ദി മൂവീസിനകത്ത് അല്ലെങ്കിൽ മലയാളം മൂവീസിനകത്തൊക്കെ ആൾക്കാരെ കൊലപാതകം നടന്നു, ലൂട്ടിങ് നടന്നു, പല പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിയുമ്പോഴാണ് പോലീസിൻ്റെ വണ്ടി വന്നിട്ട് പിന്നെ കണ്ടുപിടിക്കുന്ന ഇങ്ങനെയൊക്കെ നടന്നായിരുന്നു എന്നുള്ള കാര്യം. അതുപോലാണ് നമ്മുടെ സെബിയുടെ കാര്യം. പക്ഷേ ഈ IEXൻ്റെ സ്കാം എങ്ങനെ നടന്നു, എങ്ങനെ അവർ പുൾ ഓഫ് ചെയ്തെന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? അത് clear case of insider trading ആണ്. നമുക്കതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. So let's get into the show. ആദ്യം ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ ഡെഫിനേഷൻ എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞേക്കാം. ഒന്നാമത്തെ ഡെഫിനേഷനാണ്, എൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന കമ്പനിയോ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എനിക്ക് ഇൻസൈഡിലിരിക്കുന്ന ചില പ്രൈസ് ഓൾട്ടറിങ് ഇൻഫർമേഷൻ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ, പ്രൈസ് ഏത് പ്രൈസാണ്, സ്റ്റോക്ക് പ്രൈസ് ഓൾട്ടറിങ് ഇൻഫർമേഷൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിൽ പോയിട്ട് ഞാൻ ചില സ്റ്റോക്സ് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ആ സ്റ്റോക്സിൻ്റെ പ്രൈസിൻ്റെ, ഏതാ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെയോ അല്ലെങ്കിൽ എൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്ന കമ്പനിയുടെയോ ആ സ്റ്റോക്സ് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റോക്ക് മൂവ്മെൻറ്റ് നടക്കുമ്പം അതിനകത്തുനിന്ന് എനിക്ക് വളരെയധികം ലാഭമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ അത് insider trading ആയിട്ട് തന്നെയാണ് കരുതപ്പെടുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റും കൂടെ ഉണ്ട്. അതെന്താണെന്നറിയാമോ? അത് ഞാൻ തന്നെ ട്രേഡിങ് ചെയ്യേണ്ട കാര്യമില്ല, മറ്റുള്ളവരെ കൊണ്ട് ഞാൻ ട്രേഡിങ് ചെയ്യിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ എനിക്ക് ചില കാശ് വരെ തന്നിരിക്കും ഈ ഇൻഫർമേഷൻ വെളിയിലോട്ട് കൊടുക്കാനായിട്ട്. അന്നേരം അവർക്ക് ആ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഓപ്പൺ മാർക്കറ്റിൽ ട്രേഡിങ് ചെയ്തിട്ട് അതിനകത്തൊന്നും വളരെ നല്ലപോലെ പണം ഉണ്ടാക്കും. അങ്ങനെ രണ്ട് രീതിയിൽ insider trading നടക്കാം. അത് ഇന്ത്യയിൽ ഇപ്പോൾ നടന്ന insider trading അത് ആദ്യമായിട്ടൊന്നും അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ റിലയൻസ് നടത്തിയിട്ടുണ്ട്, പിന്നെ റാൻബാക്സി സൺഫാർമയുടെയൊക്കെ നമുക്ക് 2016 നമുക്കറിയാമല്ലോ. ഇൻഫോസിസിൻ്റെ വിസൽ ബ്ലോവർ കേസൊക്കെ നമുക്കറിയാം. പിന്നെ രാകേഷ് ജുൻജുൻവാല ആപ്ടെക്കി നടത്തി, നെസ്ലെയുടെ ഉണ്ട്, ABC ബെയറിങ്സിൻ്റെ ഉണ്ട്, PC ജ്വല്ലറിൻ്റെ ഉണ്ട്. അങ്ങനെ ലിസ്റ്റ് ഓഫ് പല insider trading ഉണ്ട് സെബി കണ്ടുപിടിച്ചതായിട്ട്. കണ്ടുപിടിക്കാത്ത എത്രയോ നൂറുകണക്കിന് വേറെ ഏതുണ്ട്. അവരിതുവരെ കണ്ടുപിടിക്കാത്തത് കൊണ്ട് അവർ നല്ല ആൾക്കാരായിട്ട് നല്ല വിള ചമച്ച് അങ്ങ് നടക്കുകയാണ്.
പക്ഷേ ഇതിനകത്ത് ഈ പർട്ടിക്കുലർ IEXൻ്റെ സ്കാമിനകത്ത് അത് അവരെങ്ങനെ പുൾ ഓഫ് ചെയ്തെന്ന് സെബിയുടെ റിപ്പോർട്ടിനകത്ത് തന്നെ സകല ഡീറ്റെയിൽസും ഉണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്നാലും ഈ വീഡിയോയ്ക്കകത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് നമുക്ക് അതിനെ ഒന്ന് വിശകലനം ചെയ്യാം. ഈ സ്ക്രീന് നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ചൊന്ന് നോക്കിക്കാട്ടെ. ഇതിനകത്ത് സെബിയുടെ ഓർഡറാണ്, എക്സ് പാർട്ട് ഇന്ററിം ഓർഡർ. ഈ ഓർഡറിനകത്ത് നമുക്ക് 8 പേരുടെ പേര് കാണാം. Bhoovan Singh തൊട്ട് സഞ്ജീവ് കുമാർ വരെയുള്ള 8 പേരും അവരുടെ പാൻ കാർഡും അവരുടെ ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട് സെബിയുടെ കയ്യിൽ. ഇവരാണ് insider trading എന്ന് നടത്തിയെന്നുള്ള ഒരു അക്യൂസേഷൻ ഉള്ളത്. അക്യൂസേഷൻ തന്നെയല്ല, പല പ്രൂഫ് സഹിതമാണ് സെബി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഇതെങ്ങനെ നടന്നെന്ന് നമുക്കൊന്നറിയണ്ടേ? ഒരു ബേസിക് ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് നോക്കാം. ബാക്ക്ഗ്രൗണ്ട് എന്തുവാണ്? IEX Indian Energy Exchange, അവരുടെ ബിസിനസ് എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം അറിയണം. അവർ ഈ പല എൻറ്റിറ്റീസ് ഉണ്ടല്ലോ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡും അല്ലെങ്കിൽ വലിയ കമ്പനികൾക്കും അവർക്കൊക്കെ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ ആയിട്ടുള്ള എക്സ്ചേഞ്ചാണ്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിനകത്ത് നമ്മൾ എങ്ങനെയാണ് ഒരു ഷെയർ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത്? നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു റേറ്റ് ഇടുന്നു, എന്നിട്ട് മറ്റുള്ള സൈഡിൽ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വിൽക്കാനുള്ള ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ റേറ്റും നമ്മുടെ റേറ്റും കൂടെ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കും. അങ്ങനെയല്ലേ നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ നമ്മുടെ ഷെയർസ് ട്രേഡിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനകത്ത്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പറയുന്നത് എനിക്ക് യൂണിറ്റിന് ഇത്രയും പണമായിട്ട് ഇത്രമാത്രം യൂണിറ്റ് എനിക്ക് വേണം, ഏത് ദിവസം, മേ ബി ഡിസംബർ മാസം 3-ാം തീയതി തൊട്ട് 10-ാം തീയതി വരെ എന്തെങ്കിലും ഒരു സമയം കൊടുക്കും, എന്നിട്ട് എനിക്ക് ഇത്രയും വേണം. അന്നേരം അതിന് വിൽക്കാനായിട്ടുള്ള ഏതെങ്കിലും NTPCയോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസിങ് ചെയ്യുന്ന ടാറ്റ പവറോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, അവർക്കത് എഗ്രിയബിൾ ആയിട്ടുള്ള റേറ്റ് ആണെങ്കിൽ അവർ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കും, വിൽക്കപ്പെട്ടിരിക്കും, കറക്റ്റ് സമയത്തിന് ആ ദിവസം നിശ്ചയിച്ചിരിക്കുന്ന ദിവസം അവർക്ക് പവർ കൊടുത്തിരിക്കും. അങ്ങനെയാണ് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് നടക്കുന്നത്. അന്നേരം ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് പോലെ തന്നെ വേറെ 2-3 എക്സ്ചേഞ്ചസും കൂടെ ഉണ്ട്. PXIL എന്നും HPX എന്നൊക്കെ പറഞ്ഞ് 2 എക്സ്ചേഞ്ചും കൂടെ ഉണ്ട്. പക്ഷേ ഇതിലുള്ള രാജാവ് എക്സ്ചേഞ്ച് IEX ആണ്. IEXൻ്റെ റേറ്റ് ആണ് ബെസ്റ്റ് പ്രൈസ് ഡിസ്കവറിക്ക് പറ്റിയ എക്സ്ചേഞ്ച്. മറ്റുള്ളവർക്കകത്ത് കസ്റ്റമേഴ്സ് കൂടുതലില്ലാത്തത് കൊണ്ട് എന്താണെന്നറിയാമോ, പ്രൈസ് ഡിസ്കവറി അല്ലെങ്കിൽ ആ ട്രാൻസാക്ഷൻ നടക്കാൻ ഇച്ചിരി മടി വരുന്നുണ്ട്, മടി അല്ലെങ്കിൽ ഇച്ചിരി താമസം വരുന്നുണ്ട്. പക്ഷേ IEXനകത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, ഒത്തിരി ബയേഴ്സ് ഉണ്ട്, സെല്ലേഴ്സ് ഉണ്ട്. അങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. അന്നേരം എന്താണ് നടന്നതെന്നറിയാവോ? July 23-ാം തീയതി CERC, Central Electricity Regulatory Commission, ഒരു പുതിയ ഒരു ഓർഡർ പാസ്സാക്കാൻ തീരുമാനിച്ചു. എന്താണ് ഓർഡർ? നമ്മുടെ ഈ IEXൻ്റെ റേറ്റ് അത് മറ്റുള്ളവർക്കും കൂടെ അതുപോലെ തന്നെ എക്സ്ചേഞ്ചസിൽ കൊടുക്കാമെന്നുള്ള ഒരു റേറ്റാണ്. അതിന് കപ്ലിംഗ് എന്ന് പറയും. അന്നേരം അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്നറിയാമോ? മറ്റുള്ളവർക്കും കൂടെ ഇതേ IEXൻ്റെ ഈ ബെസ്റ്റ് റേറ്റ്സ് ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്കും കിട്ടും. അന്നേരം അവിടെ ട്രാൻസാക്ഷൻസ് നടക്കും. അങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേക്ക് IEXന് ഒരു മോണോപോളി ഉണ്ടായിരുന്നല്ലോ. മോണോപോളി എന്ന് പറയേണ്ട കാര്യമില്ല, വേറെ രണ്ട് കോമ്പറ്റീറ്റർ ആണല്ലോ. പക്ഷേ കോമ്പറ്റീറ്ററിൽ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ആയതുകൊണ്ട് IEXൻ്റെ ആ ഒരു സ്ട്രോങ് പൊസിഷനിൽ നിന്ന് IEXനെ താഴെ ഇടാനായിട്ടാണ് തീരുമാനം നടത്തിയിരിക്കുന്നത് കേട്ടോ. അന്നേരം എല്ലാവർക്കും അതേ റേറ്റ് കിട്ടും. അത് IEXൻ്റെ സ്റ്റോക്കിന് അത്ര ശരിയല്ല. IEXൻ്റെ സ്റ്റോക്കിന് വില ഇടിക്കാനുള്ള ഗ്യാരണ്ടീഡ് പരിപാടിയാണ് ഈ CERC നടത്തിയത്. അന്നേരം CERCയിലെ ചില ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്തെന്നറിയാമോ? വെളിയിലത്തെ കുറേ അണ്ണന്മാർക്ക്, ഈ 8 പേരുടെ ലിസ്റ്റ് കണ്ടായിരുന്നല്ലോ, ഇവർക്ക് ഈ ന്യൂസ് ചോർത്തി കൊടുത്തു. അന്നേരം July 23-ാം തീയതി 2025 ഈ നിയമം ഒറിജിനലി പാസ്സായത്, ആഫ്റ്റർ വർക്കിംഗ് അവേഴ്സ്. അന്നേരം പിറ്റേ ദിവസം അല്ലെങ്കിൽ ജൂലൈ 24-ാം തീയതി സ്റ്റോക്സിനകത്ത് ഇത് ഡിസൈഡാകും, സ്റ്റോക്കിനകത്ത് ഇടിവൊക്കെ നടക്കുമെന്നുള്ള കാര്യം കറക്റ്റാണ്. അന്നേരം ഇവർക്ക് മുന്നമേ തന്നെ അറിഞ്ഞതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? July 22-ാം തീയതി അവർ ഈ സ്റ്റോക്സിനകത്ത് ഒരു പുട്ട് ഓപ്ഷൻ അങ്ങ് ഇട്ടു. പുട്ട് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. ഉയർന്ന വിലയിൽ വിൽപ്പന നടത്തും. എന്നിട്ട് അവർക്കറിയാം July 24-ാം തീയതി ഇടിയെന്നുള്ള കാര്യം. ഇടിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ വന്നിട്ട് ഇവരങ്ങ് ബൈ ചെയ്ത് അങ്ങ് സ്ക്വയർ ഓഫ് ചെയ്യും. സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ ഈ ലാഭമാണ് ഇവർക്ക് ലാഭമായിട്ട് കിട്ടുന്നത്. ഇപ്പം മനസ്സിലായല്ലോ ഈ പരിപാടി എന്താ വരുന്നെന്നുള്ള കാര്യം. എന്നിട്ട് ഇതിനകത്ത് ആരൊക്കെയാണ് ഇൻവോൾവ് ആയിരിക്കുന്നത് നമുക്കറിയാം. എന്നിട്ട് ഇതിനകത്ത് സെബി ഫുൾ ഡേറ്റ കൊടുക്കുന്നുണ്ട്. 24 ജൂലൈ, 24 ജൂലൈയിലാണ് ഏകദേശം 30% ഈ സ്റ്റോക്ക് ഇടിഞ്ഞു പോയത്. അതുകൊണ്ട് ഇവിടെ നിന്ന് അതുകൊണ്ട് ആ ഓറഞ്ച് ലൈൻ കണ്ടോ? ഓറഞ്ച് ലൈൻ്റെ ആ ഡോട്ട് കഴിഞ്ഞിട്ട് അത് ഏകദേശം 190-ലായിരുന്നു. പിന്നെ ഇടിഞ്ഞ് താഴെ വന്നത് ഏതാണ് 130 വരെ വന്നിട്ടുണ്ട്. അന്നേരം അത്രമാത്രം ഇടിഞ്ഞ് താഴെ വീണു. മനസ്സിലായോ? അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തെന്നറിയാവോ? ഈ Bhoovan Singh ഉം ഗ്രൂപ്പും, നമ്മുടെ 8 പേരുണ്ടല്ലോ, അവരെന്ത് ചെയ്യുന്നറിയാം? അവർ റോയിറ്റേഴ്സിനും അങ്ങനത്തെ ഫോറിൻ മീഡിയാസിലും മീഡിയ ഹൗസസിലെല്ലാം ഇങ്ങനെ ഒരു ന്യൂസ് അങ്ങ് പരത്തി വിട്ടു. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ ആ മോണോപോളി പോയി മാടയാ ഓടയാന്ന് പറഞ്ഞ് പലയിടത്തും. എന്നിട്ട് ന്യൂസ് പേപ്പേഴ്സും ഈ ഫിനാൻഷ്യൽ ന്യൂസിൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് നോക്കാനിരിക്കുകയാണ്. അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അങ്ങ് പബ്ലിഷ് ചെയ്യും. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് റീറ്റെയിലിൽ കിടക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവർക്കും വെപ്രാളം കയറി അവരും കൂടെ അങ്ങ് വിറ്റു. അന്നേരം ഒരു കുറേയേറെ വിൽപ്പന നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ റീറ്റെയിലിൻ്റെ സെക്ഷനും കൂടെ എടുത്തിട്ട് വിറ്റ് കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്നറിയാവോ? ഇടിയേണ്ടത് ഇച്ചിരും കൂടെ ഇടിഞ്ഞു. നേരത്തെ ആ റീറ്റെയിലുകാർ വിറ്റില്ലായിരുന്നെങ്കിൽ ഏകദേശം ഒരു 10ഓ 15ഓ വിൽപ്പന പെർസെൻറ്റേജിൻ്റെ ഇടിവിൽ അവിടെ നിൽക്കുമായിരുന്നു. പക്ഷേ റീറ്റെയിലുകാരെ കൂടെ അങ്ങ് വെപ്രാളം കയറ്റി അവരെ കൂടെ വിൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്നറിയാവോ? 29-30% അങ്ങ് ഇടിഞ്ഞു നമ്മുടെ IEXൻ്റെ സ്റ്റോക്ക്. അന്നേരം നേരത്തെ എന്താണ് അവർ ചെയ്തിരിക്കുന്നത്? അവർ പുട്ട് ഓപ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? നമ്മുടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ കഥ അറിയാമല്ലോ. അങ്ങനെ ഫ്യൂച്ചർ അവർ വിറ്റ് കഴിഞ്ഞിട്ട് അവരങ്ങനെ വെച്ചിരുന്നു. അവർക്കറിയാം താഴെ വരുമ്പോഴത്തേക്ക് അവർക്ക് വാങ്ങിച്ചാൽ മതി, എന്നിട്ട് അവർ സ്ക്വയർ ഓഫ് ചെയ്യും എന്നുള്ള കാര്യം. എന്നാൽ ഈ Bhoovan Singh ആൻഡ് കമ്പനി 8 പേരുണ്ടല്ലോ, അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കൽ പോലും സ്റ്റോക്ക് ട്രേഡിംഗ് ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷേ ഈ ന്യൂസിനെ അവർ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിട്ട് അവരാദ്യമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. അന്നേരം അവർക്ക് ഇതിനകത്ത് ഉണ്ടാക്കിയ എത്ര ലാഭമായിരുന്നെന്നറിയാമോ? 173 crores, 173 കോടി രൂപയുടെ ലാഭമാണ് അണ്ണന്മാർക്ക് ഉണ്ടായത് കേട്ടോ. അന്നേരം ഇതെല്ലാം ഈ നമ്മുടെ ഈ ഷീറ്റിനകത്തുള്ള ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ ഡീറ്റെയിലിനകത്ത് നമുക്ക് ഇങ്ങോട്ടൊന്ന് നോക്ക്. ആദ്യത്തെ 3 പേരുണ്ടല്ലോ, യോഗിത എസ് മേറ, ഗഗൻ ദിവാനും XYZ. ഇത് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ മതി മടുത്തം. അന്നേരം ഇവര് CERCയുടെ ഉദ്യോഗസ്ഥരാണ് കേട്ടോ, CERCയുടെ ഉദ്യോഗസ്ഥരാണ്. ഈ മറ്റേ ആളുണ്ട് Bhoovan Singh, അമർജിത് സിംഗ്, അമിത സോറൻ, അനിത മഹിമ. ഇത് ഭുവൻ സിംഗിൻ്റെ കുടുംബക്കാരാണ് കേട്ടോ. അവരുടെ അപ്പനും അമ്മയും ആൻറ്റിയും മോളും മരുമോനും അങ്ങനെയൊക്കെയുള്ള ചില സെക്ഷനൊക്കെ ആൾക്കാരാണ്, അവരുടെ കുടുംബത്തിലെ ആൾക്കാരാണ്. പിന്നെ നമുക്ക് 9ാമത്തെ നമ്പർ മിസ്റ്റർ ABC എന്ന് പറഞ്ഞ ഒരാൾ കിട്ടും. ഇദ്ദേഹം ഗുരുജിയാണ്. ഗുരുജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രോളജർ. അന്നേരം ഈ ആദ്യത്തെ 3 പേര് CERCയുടെ എംപ്ലോയീസ് ആണല്ലോ. അന്നേരം അവരുടെ പേരിൽ എന്ന് കുറ്റമൊന്നും വരാതിരിക്കാൻ അവരെന്ത് പറയുന്നറിയാവോ? ഇത് ഞങ്ങൾ ഗുരുജിയോട് ഞങ്ങൾ അഡ്വൈസ് ചോദിച്ചെന്നേ ഉള്ളൂ, വേറെ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഗുരുജിയാണ് ഈ ഇടനില നിന്നിട്ട് ഈ Bhoovan Singh ആൻഡ് അമർജിത് സിംഗ്, അമൃത സോറൻ ഇവർക്ക് കൊണ്ട് ഈ ഇൻഫർമേഷൻ കൊടുത്തെന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ ഗുരുജി എന്ന് പറയുന്ന ആൾ ഇവരുടെ ഉള്ളിലെ ആളൊക്കെ തന്നെയായിരിക്കും. XYZ ഒക്കെ ഗുരുജി ആയിരിക്കും. നമുക്കിത് ക്ലിയർലി ഒന്നും വരുന്നില്ല. പക്ഷെ എന്നാൽ ഈ ഗുരുജിയെ യൂസ് ചെയ്തിട്ടാണ് ഇത് മറ്റുള്ളവർക്ക് കൊടുത്തതെന്ന് പറയുന്നു. പിന്നെ ബാക്കി നമ്പർ 10 to number 13 വരെ കിടക്കുന്നത് അത് നമ്മുടെ ഭുവൻ സിംഗിൻ്റെ 2 കമ്പനീസ് ഉണ്ട്. ആ കമ്പനീസിൻ്റെ ഡയറക്ടേഴ്സും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഭുവൻ സിംഗിൻ്റെ 2 കമ്പനിയാണ് ഫസ്റ്റ് മൈൽ ടെക്നോളജീസും GNA എനർജീസും. ഇതിനകത്തെ അംഗങ്ങളാണ് ഈ മറ്റ് 3 പേരും, 3-4 പേര് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 10 to 13 വരെയുള്ള ആൾക്കാർ. അന്നേരം അങ്ങനെയാണ് ഈ പരിപാടി. എന്നിട്ട് നമുക്ക് ഇവരുടെ സെബി അവർ അണർത്ത് ചെയ്തിട്ട് കിട്ടിയിരിക്കുന്ന ചില ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ ഈ നമ്മുടെ ഈ പരിപാടി നടത്താൻ ഉള്ള അവരുടെ ഈ ചില ഫോർവേഡ്സും ചില മെയിൽസും വാട്സാപ്പ് ചാറ്റ്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ അൺഎർത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വാട്സാപ്പ് ചാറ്റ്സും draft of the fifth minutes of the മീറ്റിങ്ങും പിന്നെ ചില ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട് which proves that ഇവർ ഹൈലി ഇൻവോൾവ് ആയിരുന്നെന്നുള്ള കാര്യം. വേണ്ട, എന്നിട്ട് ആ ഇതാണ്ട് കണ്ടില്ലേ, ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് കാണുന്നുണ്ടോ? സ്ക്രീൻഷോട്ടിനകത്ത് കമ്പ്യൂട്ടർ വെച്ചിട്ട് ആ CERCയുടെ മീറ്റിങ്ങിൻ്റെ ലൈവ് എവർക്കും കൂടെ ക്യാമറയിൽ കൂടെ അലൗഡ് ആയിരുന്നു. They were also hidden participants of the CERC meetings. അതുപോലായിരുന്നു അതിൻ്റെ പരിപാടി. പിന്നെ അതിൽ കൂടുതലൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അന്നേരം ഇത് പ്രൂഫാണ്. ഇവർ ഇതിന് മുമ്പായിട്ട് ഒരിക്കൽ പോലും ശരിക്കും ഒരു ട്രേഡിംഗ് പോലും ചെയ്യാത്തതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. പക്ഷേ ഈ ഒരു ദിവസം വന്നിട്ട് കണ്ടില്ലേ, July 1, 2025 തൊട്ട് July 30-ന് അവരൊരു ട്രേഡിങ്ങും ചെയ്തിട്ടില്ല. പക്ഷേ അതിന് ആ ദിവസം ഭയങ്കര ട്രേഡിങ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൊണ്ടങ്ങ് സ്ക്വയർ ഓഫും ചെയ്തു. 25th of July ആണെന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങനെയാണ് ഈ പരിപാടികളൊക്കെ. നമുക്ക് നോക്കാമല്ലോ ഈ Bhoovan Singh എത്രയൊക്കെ അതും കടമെടുത്തിട്ടാണ് ഈ കാശൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അതിനകത്ത് JSC Infratech private limited എവരുടെ കയ്യിൽ നിന്നും കാശ് എടുത്തിട്ട്, because ഈ 173 crores റുപ്പീസിൻ്റെ ലാഭം ഉണ്ടാക്കണമെങ്കിൽ അവൻ ഏകദേശം 1 കോടി രൂപ പുട്ട് ഓപ്ഷനകത്ത് ഇടണം. അന്നേരം ആ 1 കോടി രൂപ എങ്ങനെ വന്നെന്നുള്ള കാര്യമൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞു വരുന്നത്. അങ്ങനെ ചില പരിപാടികളൊക്കെ നടത്തി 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കിങ്ങനെ കാശുണ്ടാക്കി. പക്ഷേ അത് സെബി ഇപ്പോൾ കണ്ടുകിട്ടി. സെബിയുടെ കൺമുമ്പാകെ കണ്ടുകിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് സെബി പറയുന്നത് ഈ ആൻഡ് സെബി ഇൻഫാക്ട് കാശ് അവർ ഭുവൻ സിംഗിൻ്റെ കാശും അക്കൗണ്ട്സിനകത്തെ, Bhoovan Singh എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് Bhoovan Singh അല്ല, ബാക്കി 8 പേരും കൂടെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ട് അവരുടെ ലാഭം കിട്ടിയ കാശിഞ്ഞ് തിരിച്ചെടുത്തു. അങ്ങനെ ഒരു പരിപാടിയും കൂടെ നടത്തിയിട്ടുണ്ട്. പിന്നെ ചിലപ്പം അവർക്ക് ഇച്ചിരി ജയിൽ ടേം ഒക്കെ കിട്ടിയിരിക്കും. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് അവർ പറയുന്ന സീക്വൻസ് ഓഫ് ഈവൻറ്റ്സ് എന്ന് പറയുന്നത്. എന്ത് നടന്നു? July 13-ാം തീയതി തൊട്ടാണ് ഇവരിങ്ങനെ ഈ എന്ന് വെച്ചാൽ ഈ ആലോചനയൊക്കെ നടന്ന് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്തിക്കൊണ്ട് വന്നത്. July 24th, July 28-ലാണ് ഇവർ സ്ക്വയർ ഓഫ് ചെയ്ത് കളഞ്ഞത്. മനസ്സിലായോ? ഈ ലാഭം ഉണ്ടാക്കി എന്നിട്ട് സ്ക്വയർ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ചാർട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ പിന്നെ ഇതാണ് നമ്മുടെ റോയിറ്റേഴ്സിൽ അവർ പോയിട്ട് പല ന്യൂസ് മീഡിയ ചാനൽസിലൊക്കെ കൊണ്ട് കൊടുത്തതെന്ന്. എന്താ ഈ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ വരുന്നുണ്ട്, അന്നേരം അത് മാർക്കറ്റ് ഇടിപ്പിക്കുമെന്നുള്ള ആ ന്യൂസ് മീഡിയയിൽ കൊണ്ട് കൊടുത്ത ആ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത് സ്ക്രീനിൽ. അങ്ങനെ നമ്മുടെ Bhoovan Singh ആൻഡ് കമ്പനിക്ക് 173 കോടി രൂപ ലാഭം ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ ഒരു 2-3 മാസത്തിനുള്ളിൽ സെബി അത് പിടിച്ച് കൈക്കലാക്കി. അങ്ങനെ നഷ്ടത്തിലാണ് Bhoovan Singh ആൻഡ് കമ്പനി. ഇപ്പോൾ വേറെ ലീഗൽ മെഷേഴ്സ് എന്തൊക്കെ എടുക്കുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അതൊക്കെ പയ്യെ പിന്നാലെ വന്നെന്നിരിക്കും. പക്ഷേ 3 CERC employees ഉണ്ടല്ലോ, അതിനകത്തൊരു മിസ്റ്റർ XYZ എന്ന് വരെ പറയുന്നുണ്ട്. ആ XYZ വളരെ ഹൈ ഒഫീഷ്യൽ ആകാനാണ് ചാൻസ്. അവരെ 3 പേരെ കൂടെ പിരിച്ചുവിടുകയോ എന്താണ് അവരുടെ മുകളിൽ എടുക്കാനുള്ള ആക്ഷൻസ്, അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ നമുക്കിനിയും വെയിറ്റ് ചെയ്ത് കാണാം. ചിലപ്പോൾ ഈ സെബിയുടെ അകത്ത് ഇരിക്കുന്ന അണ്ണന്മാരുണ്ടല്ലോ, അവരും കൂടെ ഇച്ചിരി അണ്ടർ the table കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് ഇതങ്ങ് അമക്കാനും ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനെയും വിശ്വാസവും ഇല്ല. അങ്ങനെ ഒരു പരിപാടിയൊക്കെ നടന്നിരിക്കും. വേറെ എത്രയോ ധാരാളം സ്കാംസ് സ്റ്റോക്ക് മാർക്കറ്റ്സിൽ നടക്കുന്നുണ്ട്. ഇവർ പിടിക്കപ്പെട്ടെന്നേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ളവരെല്ലാം നീതിമാന്മാരാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ട കാര്യം പോലുമില്ല. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അടിച്ചുതരാം. So till we meet again, peace.